Hi guys, Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിൽ നമ്മുടെ ജാൻമണി വീട്ടിനുള്ളിൽ കയറിയതിന് ശേഷം ഒരാളെ മാത്രം ജാൻമണിക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. അത് നമുക്ക് പണ്ട് തൊട്ടേ അറിയാം, അയാളും ജാൻമണിയും തമ്മിലുള്ള ഇരിപ്പ് വശം. എന്തായാലും അർജുനോട് ഒരു തരത്തിലും മിണ്ടുന്നില്ല ജാൻമണി. ബാക്കി എല്ലാവരുടെ അടുത്തും മിണ്ടുകയാണ്, നല്ല രീതിയിൽ മിണ്ടിക്കൊണ്ടിരിക്കുകയാണ്. പലരിടത്തും പോയി സോറിയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒരുമിച്ച് വന്നിട്ട് പോലും, ഒരുമിച്ച് കിച്ചണിൽ ഇരുന്നിട്ട് പോലും ജാൻമണി അർജുനെ ഒന്ന് നോക്കുകയോ അർജുനോട് സംസാരിക്കുകയോ ചെയ്യുന്നില്ല. പക്ഷേ അർജുൻ അത് മനസ്സിലാവുന്നുണ്ട്. അർജുൻ ജാൻമണിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് എന്തെങ്കിലും സംസാരിക്കുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പം ജാൻമണി ഇതിനുള്ളിൽ കയറിയതിന് ശേഷം ഒരാളോട് മാത്രം ആ വ്യക്തിവൈരാഗ്യം വയ്ക്കുന്നത് ശരിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇല്ലെങ്കിൽ അർജുനെ തകർക്കാനെന്നുള്ള രീതിയിലായിരിക്കും ചിലപ്പോൾ ജാൻമണി വന്നത്, പുറത്തുള്ള സപ്പോർട്ട് കണ്ടിട്ടായിരിക്കും. എന്തായാലും അർജുൻ ഇത് മനസ്സിലാവുന്നുണ്ട്. അർജുൻ അത് നമ്മുടെ ശ്രീതുവിൻ്റെ അടുത്ത് പറയാണ്, ജാൻമണി എന്നോട് മിണ്ടുന്നില്ല, അതെന്താണ് അവർ എൻ്റെ അടുത്ത് മാത്രം മിണ്ടാത്ത, ഇനി അടുത്ത് വരുന്ന ശരണ്യ എൻ്റെ അടുത്ത് മിണ്ടാതിരിക്കുമോ എന്നൊക്കെ ഒരു സംശയം അർജുൻ്റെ മനസ്സിലുണ്ട്. അപ്പം ശ്രീതു പറയുന്നത് അതൊന്നുമില്ല, അത് നെവർ മൈൻഡായിട്ട് കളയേ എന്ന് പറഞ്ഞ രീതിയിൽ സംസാരിച്ചിട്ട് ശ്രീതുവും ജാൻമണിയുടെ അടുത്ത് കൊണ്ട് പോയി സംസാരിക്കുകയാണ്. അപ്പോൾ അവിടെ അർജുൻ ഒറ്റയ്ക്ക് കിച്ചണിൽ നിന്നിട്ട് പാചകം ചെയ്യുകയാണ്. പ്രേക്ഷകരായ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ലൈവ് കണ്ടവരാണെങ്കിൽ അർജുനെ തകർക്കാനായിട്ടെത്തിയ ഒരു മത്സരാർത്ഥിയാണോ ജാൻമണി എന്ന് സംശയമുണ്ട്. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ.